بسم الله الرحمن الرحيم. الحمد لله رب العالمين. والصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين، وبعد. عن أبي كريمة رضي الله عنه قال: سمعت رسول الله صلى الله عليه وسلم يقول: ما ملأ ابن آدم وعاء شرا من بطنه، بحسب ابن آدم أكلات يقمن صلبه، فإن كان ولا بد فثلث لطعامه وثلث لشرابه وثلث لنفسه. പ്രവാചകൻ തിരുമേനി പറഞ്ഞു, ഒരാൾക്ക് തൻ്റെ നട്ടെല്ല് നിവർത്തി നിൽക്കാൻ മാത്രം ഭക്ഷണം മതിയാവും. ഇനി അനിവാര്യമാണെങ്കിൽ വയറിൻ്റെ മൂന്നിലൊന്ന് മാത്രം ഭക്ഷണത്തിനും മൂന്നിലൊന്ന് വെള്ളത്തിനും മൂന്നിലൊന്ന് ശ്വാസോച്ഛ്വാസത്തിനും വേണ്ടി നീക്കിവെക്കണം. ഒരു പുരാണ വൈദ്യശാസ്ത്രത്തിൽ ഇങ്ങനെ കാണാം. പേർഷ്യൻ ചക്രവർത്തി കിസ്ര പ്രശസ്തനായ ഒരു ഭിഷഗ്വരനോട് ചോദിച്ചു, മരുന്നില്ലാത്ത രോഗമുണ്ടോ? അപ്പം അദ്ദേഹം പറഞ്ഞു, അതെ, ഭക്ഷണം കഴിച്ചതിൻ്റെ മേൽ പിന്നെയും കഴിക്കുക, അതിന് ഒരു മരുന്നുമില്ല. അതായത് അമിത ഭക്ഷണം കൊണ്ടുണ്ടാകുന്ന രോഗത്തിന് മരുന്നില്ല എന്നർത്ഥം. വിശുദ്ധ റമദാൻ മാസം നല്ലൊരു ഭക്ഷ്യ സംസ്കാരമാണ് ജനങ്ങളെ പഠിപ്പിക്കുന്നതും പരിശീലിപ്പിക്കുന്നതും. നോമ്പും പിന്നെ നോമ്പ് തുറയും അത്താഴം കഴിക്കലൊക്കെ ശരീരത്തിനും മനസ്സിനും ആത്മാവിനും സുഖവും ശാന്തിയും ആരോഗ്യവും ക്ഷേമവും നൽകുന്ന മഹത്തായൊരു പരിശീലനമാണ്. ചരിത്രത്തിൽ ഒരു സംഭവം പറയപ്പെടുന്നുണ്ട്. ഈജിപ്തിലെ മുക്കൗക്കിസ് രാജാവ് നബി തിരുമേനിക്ക് ചില സമ്മാനങ്ങളൊക്കെ അയച്ചു കൊടുത്തു. കൂട്ടത്തിലൊരു വൈദ്യനെയും. അങ്ങനെ ആ വൈദ്യൻ മദീനയിൽ വന്ന് ഒരു മാസം കഴിഞ്ഞിട്ടും ഒരു രോഗിയെപ്പോലും കാണാൻ കഴിയുന്നില്ല. അപ്പോൾ അദ്ദേഹം പ്രവാചകൻ്റെ അടുത്ത് വന്നിട്ട് ചോദിച്ചു, എന്താണ് ഇവിടെ ആരും ഒരു രോഗിയെയും കാണുന്നില്ലല്ലോ? ഒരു സഹോദരൻ പറഞ്ഞു അത്രേ, ഇർജിഉ ഇലാ അഹ്ലിക് നഹ്നു ഖൗമുൻ ലാ നഅകുലു ഹത്താ നജൂഅ വഇദാ അകൽനാ ലാ നശ്ബഅ. താങ്കൾക്ക് താങ്കളുടെ നാട്ടിലേക്ക് തിരിച്ചു പോകാം, കാരണം ഞങ്ങൾ വിശക്കുന്നത് വരെ ഒരിക്കലും ഭക്ഷണം കഴിക്കില്ല. ഇനി അഥവാ ഭക്ഷണം കഴിച്ചാൽ തന്നെയോ വയറ് നിറക്കുകയും ചെയ്യില്ല. അതിനാൽ ഞങ്ങളുടെ സമൂഹത്തിൽ രോഗികൾ ഉണ്ടാകുകയില്ല എന്നാണ് തിരുമേനി അദ്ദേഹത്തോട് പറഞ്ഞത്. എന്നാൽ ഇക്കാലത്ത് നേരെ മറിച്ചാണല്ലോ മുസ്ലിം സമൂഹത്തിൻ്റെ അവസ്ഥ. പലതരം ബിരിയാണികൾ, എണ്ണിയാലൊടുങ്ങാത്ത പിന്നെ പലതരം ഇറച്ചി കോഴി വിഭവങ്ങൾ, കുഴിമന്തി, ഇങ്ങനെ എല്ലാം കൂടി വെട്ടി വിഴുങ്ങി രോഗികളായി മാറുന്ന അവസ്ഥയാണ് മുസ്ലിം സമൂഹത്തിൻ്റേത്.
ജന്തുക്കളും പക്ഷികളും സസ്യങ്ങളും വരെ വ്രതമെടുക്കുന്നുണ്ട്, ഉപവസിക്കുന്നുണ്ട് എന്ന് ശാസ്ത്രം പറയുന്നുണ്ട്. തങ്ങളുടെ ആരോഗ്യ സംരക്ഷണത്തിന് വേണ്ടിയാണത്രേ അവ അങ്ങനെ ചെയ്യുന്നത്. ഒരു പശുവോ ആടോ പൂച്ചയോ പട്ടിയോ ഭക്ഷണം കഴിക്കാൻ കൂട്ടാക്കുന്നില്ലെങ്കിൽ അവ ഉപവസിക്കുകയാണെന്ന് മനസ്സിലാക്കണം. ദിവസങ്ങളോളം ഉപവസിച്ചിരിക്കുന്ന പുഴു പിന്നീട് പൂമ്പാറ്റയായി പ്രത്യക്ഷപ്പെടുകയാണ്. അതുപോലെ അടയിരിക്കുന്ന കോഴി 21 ദിവസം ഉപവസിക്കുകയാണ് ചെയ്യുന്നത്. അതിലൂടെ കൂടുതൽ ഊർജം പ്രസരിപ്പിച്ച് മുട്ടകൾ വിരിയിച്ചെടുക്കുന്നു. അടയിരിക്കുന്ന കോഴി മറ്റുള്ള കോഴികളെപ്പോലെ ഇടയ്ക്കിടെ ഭക്ഷണം കഴിച്ചിരുന്നുവെങ്കിൽ അതിന് ഊർജം കൂടുതലായി പ്രസരിപ്പിക്കുവാനോ മുട്ടകൾ വിരിയിച്ചെടുക്കാനോ സാധിക്കുമായിരുന്നില്ല. അതേപോലെ വൃക്ഷങ്ങൾ വർഷത്തിലൊരിക്കൽ ഇലകൾ പൊഴിച്ചുകൊണ്ട് ഉപവസിക്കുകയാണ്. അതിനുശേഷം പുതിയ ഇലകൾ പ്രത്യക്ഷപ്പെടുന്നതോട് കൂടിയിട്ട് പുത്തൻ ഉണർവുമായി അത് പുനർജനിക്കുകയാണ്. കഴിഞ്ഞ നൂറ്റാണ്ടിൽ അമേരിക്കയിലെ ചില വൈദ്യശാസ്ത്രജ്ഞന്മാർ നടത്തിയ ഗവേഷണങ്ങളുടെയും നിരീക്ഷണങ്ങളുടെയും ഫലമായിട്ടാണ് ഇത്തരം ചില കണ്ടെത്തലുകളൊക്കെ ഉണ്ടായത്. ഈ പരീക്ഷണം രോഗം വന്നപ്പോൾ സ്വന്തം ശരീരത്തിലും അവർ പരീക്ഷിച്ചു. ഭക്ഷണം കഴിക്കാതെ ഉപവസിച്ചുകൊണ്ട് നടത്തിയ ആ പരീക്ഷണം വളരെ വിജയകരമായിരുന്നു. ഈ രീതി അവർ തങ്ങളുടെ രോഗികളിലും പരീക്ഷിച്ചു. അവർ നൽകിയിരുന്ന പാർശ്വഫലങ്ങളുള്ള അലോപ്പതി മരുന്നുകളേക്കാൾ വേഗത്തിൽ പല രോഗങ്ങളും മാറ്റിയെടുക്കാൻ തന്മൂലം കഴിഞ്ഞു. ഇത് പിന്നീട് നാച്ചുറോപ്പതി എന്ന പേരിൽ, പ്രകൃതി ചികിത്സ എന്ന പേരിൽ അറിയപ്പെട്ടു. മഹാത്മാഗാന്ധിയും ഈ ചികിത്സാ രീതിയിൽ ആകൃഷ്ടനായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഉപവാസ സമരം തന്നെ ഇതിൽ നിന്ന് പഠിച്ചതാണെന്ന് പറയപ്പെടുന്നു. ഒരേ സമയം രണ്ട് ഫലങ്ങൾ അതുകൊണ്ടുണ്ടായി: ആരോഗ്യ സംരക്ഷണവും അതോടൊപ്പം തന്നെ ബ്രിട്ടീഷ് സാമ്രാജ്യത്തിനെതിരെയുള്ള സമരവും. ഇബ്നു ഖൽദൂൻ്റെ മുഖദ്ദിമയിൽ പറയുന്നുണ്ട്, ഭക്ഷണം അധികരിക്കും തോറും മനസ്സിൻ്റെ കഴിവുകൾ എല്ലാ രംഗത്തും മന്ദീഭവിക്കുന്നതായിട്ട് കാണപ്പെടുന്നു. ബുദ്ധിപരമായ കഴിവുകൾ ക്ഷയിക്കുന്നു. അതോടൊപ്പം തന്നെ ശരീരത്തിന് ഭാരം വർദ്ധിക്കുന്നു, ശേഷിക്കുറവുണ്ടാവുന്നു, ആരോഗ്യം ക്രമേണ ക്ഷയിച്ച് രോഗിയായി മാറുന്നു. എന്നാൽ ഭക്ഷണം ചുരുക്കുന്തോറും ഊർജ്ജസ്വലത ഏറുകയും ശാരീരികവും മാനസികവുമായ കഴിവുകൾ വർദ്ധിക്കുകയും ബുദ്ധിയും ഓർമ്മശക്തിയും വർദ്ധിക്കുകയും ചെയ്യുന്നു. അദ്ദേഹം പറയുകയാണ്, ഭക്ഷണം കിട്ടാതെ മരണപ്പെടുന്നവരെ വാസ്തവത്തിൽ കൊല്ലുന്നത് അവർ പുതുതായി നേരിടേണ്ടി വരുന്ന പട്ടിണിയല്ല, മറിച്ച് അവർ പണ്ടേ ശീലമാക്കിയ വയറ് നിറച്ചുണ്ണുക എന്നതാണ്. വിശപ്പ് മനുഷ്യനിൽ ഉന്മേഷകരമായ ഗുണങ്ങൾ വളർത്തുമ്പോൾ ഭക്ഷണാധിക്യം നേരെ വിപരീത ഫലങ്ങളാണ് ഉണ്ടാക്കുന്നത്. താൻ സന്ദർശിച്ച നാടുകളിലെ ജനങ്ങളുടെ ഭക്ഷണരീതിയെ പഠനവിധേയമാക്കിക്കൊണ്ട് അദ്ദേഹം പ്രസ്താവിക്കുന്നുണ്ട്. അങ്ങനെ റമദാനിലെ വ്രതാനുഷ്ഠാനവും അതിനു പുറമെ ആഴ്ചയിൽ തിങ്കൾ വ്യാഴം നോമ്പുകൾ, അതുപോലെ അയ്യാമുൽ ബീദ് പൗർണമി നാളുകളിലെ 3 നോമ്പുകൾ, ഇതൊക്കെ മുടങ്ങാതെ അനുഷ്ഠിക്കുന്ന ഒരു സ്വഭാവമുണ്ടെങ്കിൽ അതോടൊപ്പം തന്നെ മിതമായ ഭക്ഷണ ശീലവും പ്രാവർത്തികമാക്കുകയാണെങ്കിൽ ധാരാളം രോഗങ്ങളെ ചെറുക്കുവാനുള്ള കഴിവ് ശരീരം സ്വയം ആർജിക്കുമെന്ന് മുസ്ലിം വൈദ്യശാസ്ത്രജ്ഞന്മാരും അതുപോലെ നാച്ചുറോപ്പതി ഡോക്ടർമാരൊക്കെ സാക്ഷ്യപ്പെടുത്തുന്ന സംഗതിയാണ്. ഹൃദ്രോഗം, ക്യാൻസർ, പ്രമേഹം, അപസ്മാരം, ജലദോഷം, പനി, തലവേദന, ചെന്നിക്കുത്ത്, ഛർദി, വയറിളക്കം, വയറുവേദന, ശരീരവേദന, ആസ്മ, വൃക്കരോഗങ്ങൾ, പൊണ്ണത്തടി ഇതൊക്കെ കൃത്യമായ ഉപവാസത്തിലൂടെ ഇല്ലാതാക്കാൻ സാധിക്കുമെന്ന് തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. അമിത ഭക്ഷണവും ദുഷിച്ച ഭക്ഷണവും ആർഭാട ഭക്ഷണവുമാണ് 90% രോഗങ്ങളുടെയും മൂലകാരണം. അമിതാഹാരം ആരോഗ്യം തകർക്കുകയാണ് ചെയ്യുക. ആമാശയത്തിന് നന്നായി ദഹിപ്പിക്കാൻ മതിയായ സമയം നൽകാതെ ഉള്ള ഭക്ഷണം കഴിക്കൽ മൂലം ഗ്യാസ് ട്രബിൾ, നെഞ്ചരിച്ചൽ, ദഹനക്കേട്, വായ്പുണ്ണ്, അൾസർ ഇതൊക്കെ അതിൻ്റെ ഫലമായി ഉണ്ടാകുന്നതാണ്. ശരീരത്തിനകത്തും പുറത്തുമുള്ള വ്രണങ്ങൾ, ചൊറി, ചിരങ്ങ്, പെപ്റ്റിക് അൾസർ എന്നിവ കൃത്യമായ ഉപവാസത്തിലൂടെ സുഖപ്പെടുത്താൻ കഴിയും. പഞ്ചേന്ദ്രിയങ്ങളുടെ, പ്രത്യേകിച്ചും കണ്ണുകളുടെ ശക്തി വർദ്ധിക്കുന്നു, ബുദ്ധി തെളിയുന്നു, തലമുടി കൊഴിച്ചിൽ കുറയുന്നു, ഞരമ്പുകൾക്ക് ശക്തി വർദ്ധിക്കുന്നു, ചർമ്മരോഗങ്ങൾ ഭേദപ്പെടുന്നു, നല്ല ഉറക്കം കിട്ടുന്നു, ഉന്മേഷത്തോടെ ഉണരാൻ കഴിയുന്നു, ഗർഭധാരണം സാധ്യമാവുന്നു, ബീജവും അണ്ഡവും ആരോഗ്യത്തോടെ സൃഷ്ടിക്കപ്പെടുന്നു. ഇങ്ങനെ ഒരുപാട് ഗുണങ്ങൾ ഈ നോമ്പിലൂടെ ആർജിക്കാൻ സാധിക്കും. നോമ്പുകാരുടെ ഈ വായക്കും ഉച്ഛ്വാസവായുവിനും ദുർഗന്ധം അനുഭവപ്പെടുന്നതിൻ്റെ കാരണം ശ്വാസകോശം വഴി ദുഷിച്ച ടോക്സിക്കുകൾ പുറന്തള്ളുന്നത് മൂലം ആണെന്നാണ് പറയപ്പെടുന്നത്. വിശുദ്ധ ഖുർആൻ പറഞ്ഞല്ലോ, കുലു വശ്റബു വലാ തുസ്രിഫു ഇന്നല്ലാഹ ലാ യുഹിബ്ബുൽ മുസ്രിഫീൻ. നിങ്ങൾ ഭക്ഷിച്ചോളൂ, കുടിച്ചോളൂ, പക്ഷെ ഒരിക്കലും ദുർവ്യയം ചെയ്യരുത്, അമിതമായി കഴിക്കരുത്. അങ്ങനെയുള്ളവരെ അള്ളാഹു തആല ഒരിക്കലും ഇഷ്ടപ്പെടുന്നവനല്ല. ഇപ്പോൾ ഖുർആനിൽ ഭക്ഷണത്തെക്കുറിച്ച് അക്കില്, തആമ് എന്നീ പദങ്ങൾ 118 പ്രാവശ്യം വന്നിട്ടുണ്ട്. 37 പ്രാവശ്യം ഈ കുടിക്കുന്ന പാനീയങ്ങളെക്കുറിച്ചും പറയുന്നുണ്ട്. കുടിവെള്ളത്തെക്കുറിച്ച് 19 പ്രാവശ്യം പറയുന്നുണ്ട്. കൃഷിക്കുള്ള വെള്ളത്തെക്കുറിച്ച് 31 പ്രാവശ്യം പ്രതിപാദിക്കപ്പെട്ടിട്ടുണ്ട്. ഇനി ഹദീസിലാണെങ്കിൽ എല്ലാ ഹദീസ് ഗ്രന്ഥങ്ങളിലുമായിട്ട് 4462 ഹദീസുകൾ ഭക്ഷണപാനീയങ്ങളെക്കുറിച്ച് വന്നിട്ടുണ്ട്. അതിൽ തന്നെ 72% ഭക്ഷണത്തെക്കുറിച്ചും 28% പാനീയങ്ങളെക്കുറിച്ചുമാണ് പ്രതിപാദിക്കപ്പെട്ടിട്ടുള്ളത്.
അതുപോലൊക്കെ പിന്നെ വേദഗ്രന്ഥങ്ങളിലൂടെയും പ്രവാചകന്മാരിലൂടെയും മനുഷ്യർക്ക് നല്ല ആരോഗ്യശീലങ്ങൾ പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. ഭക്ഷണം കഴിക്കുന്നതിനെക്കുറിച്ചും ഉണർത്തിയിട്ടുണ്ട്. ഭഗവത്ഗീതയിൽ പറയുന്നുണ്ടല്ലോ, ഒരു നേരം കഴിക്കുന്നവൻ യോഗി, രണ്ടു നേരം കഴിക്കുന്നവൻ രോഗി, മൂന്ന് നേരം കഴിക്കുന്നവൻ ഭോഗി, നാല് നേരം കഴിക്കുന്നവൻ ദ്രോഹി എന്ന്. ബൈബിളിൽ പറയുന്നുണ്ട്, മനുഷ്യൻ തിന്നാൻ വേണ്ടി മാത്രമാകരുത് ജീവിക്കേണ്ടത്. ഖുർആനിലും പ്രവാചക വചനങ്ങളിലൊക്കെ എത്ര എത്ര കൽപ്പനകളാണ് ഭക്ഷണവുമായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ളത്. സൂറത്ത് ത്വാഹ 81-ാമത്തെ ആയത്തിൽ പറയുന്നുണ്ട്, കുലൂ മിൻ തയ്യിബാത്തി മാ റസഖ്നാകും വലാ തത്ഗൗ ഫീഹി ഫയഹില്ല അലൈക്കും ഗദബി വമൻ യഹ്ലിൽ അലൈഹി ഗദബി ഫഖദ് ഹവ. എൻ്റെ കോപം ബാധിച്ചാൽ, അതായത് നാം നിങ്ങൾക്ക് നൽകിയ നല്ല ഭക്ഷ്യപദാർത്ഥങ്ങൾ നിങ്ങൾ കഴിക്കണം, അതിലൊട്ടും അതിര് കവിയാൻ പാടില്ല. അങ്ങനെ ചെയ്താൽ എൻ്റെ കോപം നിങ്ങളിൽ ആപതിക്കും. അങ്ങനെ എൻ്റെ കോപം ബാധിക്കുകയാണെങ്കിൽ നിങ്ങൾ തുലഞ്ഞത് തന്നെ. അതായത് അമിതഭക്ഷണം അള്ളാഹുവിൻ്റെ കോപം ക്ഷണിച്ചു വരുത്തും എന്നർത്ഥം. സസലം പറഞ്ഞു, ആഗ്രഹിച്ചതെല്ലാം കഴിക്കുക എന്നുള്ളത് തന്നെ ആഡംബരത്തിൽപ്പെട്ടതാണ്. ഒരു സത്യവിശ്വാസി ഒരു വയറേ കഴിക്കുകയുള്ളൂ. സത്യനിഷേധിയാണെങ്കിലോ അവൻ 7 വയറ് കഴിക്കും. അതായത് 7 വയറിൽ കൊള്ളാവുന്നത് വലിച്ചു വാരി തിന്നുമെന്നർത്ഥം. സത്യവിശ്വാസികൾക്ക് അത് പാടില്ല എന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. റമദാനിലെ വ്രതാനുഷ്ഠാനം നല്ലൊരു ചികിത്സ കൂടിയാണ് എന്ന ബോധം നമുക്കുണ്ടാകണം. വാഖിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.